ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി ബീഫ് കൊണ്ടാട്ടത്തിന്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് നമ്മൾ ബീഫ് വാങ്ങിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ 2 കിലോ ബീഫാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഇതുപോലെ വലിയ പീസായിട്ടാട്ടോ നമ്മൾ മേടിച്ചേക്കുന്നത്. ഇനി ഇത് നല്ല പോലെ നമുക്കൊരു 2-3-4 പ്രാവശ്യം കഴുകിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ചധികം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെക്കണം കേട്ടോ. അപ്പം അത് നന്നാക്കിയിട്ട് നല്ല പോലെ പേസ്റ്റാക്കി വെക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ പേസ്റ്റാക്കി വെക്കുമ്പോൾ നമുക്ക് ബാക്കി കറികളിലേക്ക് എളുപ്പമായിട്ട് ഇടാൻ പറ്റും കേട്ടോ. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിൽ നമുക്ക് പെരിഞ്ചീരകം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ പെരിഞ്ചീരകം, അതുപോലെ ഒരു 1 അല്ലെങ്കിൽ 2 സ്പൂൺ കുരുമുളക് പൊടി. ഇത് നല്ലപോലെ മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. അത് എന്നിട്ട് നമുക്ക് ഈ കുക്കറിൽ ബീഫ് ഇടാം കേട്ടോ. കഴുകി വൃത്തിയാക്കിയത് നമ്മൾ പിന്നെ അരിയണില്ല, ഇപ്പോൾ ചെറുതാക്കിയിട്ട് അതിലേക്ക് ഇത് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് 2 സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. അടുത്ത പരിപാടി എന്ന് പറയണത് ഇത് നല്ല പോലെ ഇളക്കി മിക്സ് ആക്കണം കേട്ടോ. നമ്മുടെ ചിക്കൻ എന്ന് പറഞ്ഞാൽ ബീഫിക്ക് എല്ലാ മസാലയും നല്ല രീതിയിലാവുന്ന പോലെ നല്ല പോലെ ഇളക്കി മിക്സ് ആക്കുക. ഇനി നമുക്ക് കുക്കറിലോട്ട് വയ്ക്കാം. 4-5 വിസിലൊക്കെ അടിച്ചതിന് ശേഷം ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് ഒരു നീളത്തിൽ ഇങ്ങനെ നീളത്തിൽ പീസാക്കിയിട്ട് എടുക്കണം എല്ലാ പീസും കേട്ടോ. നമ്മൾ വലുതാക്കി എല്ലാ പീസും ഇതുപോലെ പീസാക്കി എടുക്കാം. ഈ ഒരു പാത്രത്തിലോട്ട് ഒരു 4-5 സ്പൂൺ കോൺഫ്ലവർ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിപ്പോൾ നമുക്ക് 2 കിലോ ബീഫ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്ര അധികം ആഡ് ചെയ്യുന്നത്. പിന്നെ അതിലേക്കൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ അതിലേക്ക് ചതച്ച മുളക്, കൊത്തുമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് 2 സ്പൂൺ. പിന്നെ ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഗരം മസാലയും കൂടി. ഇനി അതിലോട്ട് നമുക്ക് ഒരു ഫുള്ള് ചെറുനാരങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഫുള്ള് ചെറുനാരങ്ങ നല്ലപോലെ പിഴിഞ്ഞ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ ഇത്തിരി പെരിഞ്ചീരകം കൂടെ അരച്ചതാണ് മിക്സിയിൽ, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തത് ബീഫ് വേവിച്ചാൽ നമുക്ക് ബീഫിന്റെ വെള്ളം ഉണ്ടാവും, അത് കളയാണ്ട് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ മിക്സ് ആക്കുക. എന്നിട്ട് നമ്മൾ നോക്കിയിട്ട് എന്നുവെച്ചാൽ നല്ല ലൂസ് ആവാനും പാടില്ല ബാറ്റർ, എന്ന് വെച്ചാൽ നല്ല ടൈറ്റ് ആവാനും പാടില്ല. ഏകദേശം നമ്മൾ മീനൊക്കെ മസാല പറ്റില്ലേ ആ ഒരു രീതിക്ക് നമുക്ക് കുറച്ചീശെ കുറച്ചീശെ ആഡ് ചെയ്ത് കൊടുക്കണം ആ ബാറ്റർ. എന്നിട്ട് നല്ല പോലെ മിക്സ് ആക്കി എടുക്കണം കേട്ടോ. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത പരിപാടി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ബീഫില്ലേ, അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. എല്ലായിടത്തേക്കും മസാല ആവുന്ന രീതിയിൽ നല്ല പോലെ ഇളക്കി മിക്സ് ആക്കി കൊടുക്കണം. മിക്സാക്കി വെച്ചേക്കുന്ന ബീഫ് നമുക്ക് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിന് ശേഷം നമുക്ക് നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാം കേട്ടോ. എല്ലാതും ബീഫ് വറുത്ത് കോരാം.
ബീഫെല്ലാം വറുത്ത് കോരിയതിന് ശേഷം നമ്മൾ ഒരു അല്ലി വെളുത്തുള്ളി, അതായത് ഒരു കുടം വെളുത്തുള്ളിയാണ് എടുക്കുന്നത്. പിന്നെ ഒരു 4-5 6 പച്ചമുളക് നടുകീറിയത് കേട്ടോ. വെളുത്തുള്ളി നല്ലപോലെ കഴുകിയിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി, തൊലി കളയണമെന്നില്ല. അതിലേക്ക് പിന്നെ കറിവേപ്പിലയും കൂടെ. ഇത് നന്നായിട്ട് മൂപ്പിച്ച് മൊരിയിച്ചെടുക്കണം. ഇനി നമ്മുടെ ബീഫിലോട്ട് ഇത് വിതറി കൊടുക്കുക. അപ്പം നമ്മുടെ അടിപൊളി ബീഫ് കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.